ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ഇന്നത്തെ സുവിശേഷത്തിന്റെ പശ്ചാത്തലം 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ യോഹന്നാൻ പ്രത്യേകമായിട്ട് വിവരിക്കുക. ഈശോയുടെ പെസഹാ ഭക്ഷണവും ശിഷ്യന്മാരുടെ കാല് കഴുകുന്നതും പുതിയ കൽപ്പന നൽകുന്നതുമൊക്കെയാണ്. ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്ക് കർത്താവ് ഉത്തരം നൽകുന്നു, തന്റെ വേർപാടിനായിട്ട് അവരെ ഒരുക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ, കർത്താവ് അവിടെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ്. സമാന്തര സുവിശേഷങ്ങളിലെ ഗത്സമനയിലുള്ള പ്രാർത്ഥനയാണ് നമ്മൾ കാണുക. അവിടെ മറ്റ് ശിഷ്യന്മാരെ കുറച്ച് മാറിയാണ് പ്രാർത്ഥിക്കുക. ഇവിടെ ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ യേശു പ്രാർത്ഥിക്കുകയാണ്. ആദ്യം ബോധനം നൽകി അല്ലെങ്കിൽ പഠനം നൽകി, പിന്നീട് ഇപ്പോൾ പ്രാർത്ഥനയാണ്, ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഈശോ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങ് എന്നിലും ഞാൻ അങ്ങിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഇടയിൽ ഉണ്ടാകേണ്ട കൂട്ടായ്മയും സ്നേഹവുമാണ് ഈശോ എടുത്തു പറയുക. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരുന്നത് ഇത് തന്നെയാണ്: ക്രിസ്തു ശിഷ്യർക്കിടയിൽ ഉണ്ടാകേണ്ട കൂട്ടായ്മയും സ്നേഹവും. ലെയോ പതിനാലാമൻ പാപ്പ തന്റെ മുദ്രാവാക്യമായ ആദർശവാക്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് ഇൻ ഇല്ലോ ഊനോ ഊനും എന്നുള്ളതാണ്. അവിടുന്നിൽ നാം ഒന്നാണ്, ക്രിസ്തുവിൽ നാം ഒന്നാണ് എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. 127-ാം സങ്കീർത്തനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പറയുകയാണ്: നാം ക്രിസ്ത്യാനികൾ പലരെങ്കിലും ക്രിസ്തുവിൽ നാം ഒന്നാണ്. 127-ാമത്തെ സങ്കീർത്തനം ഇപ്രകാരമാണല്ലോ: കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അപ്പോൾ ഈ സങ്കീർത്തനം വ്യാഖ്യാനിച്ചുകൊണ്ട് വിശുദ്ധ അഗസ്റ്റിൻ പറയുകയാണ്, നഗരം എന്ന് പറയുമ്പോൾ അത് സഭയാണ്. അപ്പോൾ സഭയെ നയിക്കുന്നവരും കാക്കുന്നവരും അതുപോലെ സഭയിലെ വിശ്വാസികളും ക്രിസ്തുവിൽ ഒന്നാണ് എന്നുള്ള വലിയ സത്യമാണ് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത്. അത് തന്നെയാണ് ലെയോ പാപ്പ എടുത്ത് പറയുക.
ലിയോ പാപ്പ മുമ്പ് അദ്ദേഹം അഗസ്റ്റീനിയൻ സന്യാസഭയുടെ ജനറലായിരുന്നു നമുക്കറിയാം. 2023 ഒരു പ്രസംഗത്തിൽ അദ്ദേഹം അന്ന് കാർഡിനൽ പ്രൊവോസ്റ്റ് ഇപ്രകാരം പറയുകയുണ്ടായി: ഐക്യവും കൂട്ടായ്മയും അഗസ്റ്റീനിയൻ കാരിസത്തിൻ്റെയും എൻ്റെ ചിന്താ കർമ്മ രീതികളുടെയും ഭാഗമാണ്. അപ്പോൾ പരിശുദ്ധ പിതാവ് നമുക്ക് നൽകുന്ന സന്ദേശം കൂട്ടായ്മയുടെയും അതുപോലെ തന്നെ ആ ഒന്നിപ്പിൻ്റെയുമാണ്. അപ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഒരു വലിയ സത്യം നമ്മൾ ഓർക്കുക. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് ഐക്യത്തോടെ കൂട്ടായ്മയോടെ മുന്നോട്ട് പോകാനാണ്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ പലപ്പോഴും മറ്റുള്ളവരെ മാറ്റി നിർത്താനും വെട്ടി നിർത്താനുമൊക്കെ ഇന്നത്തെ ആ ഒരു പ്രവണത നമ്മൾ പലപ്പോഴും കാണുന്നു. അപ്പോൾ ഇന്നത്തെ ചിന്തയിലെ ഒന്നാമത്തെ ചിന്തയിൽ നമ്മൾ ഓർക്കേണ്ടത്, ഞാൻ ഈ കൂട്ടായ്മയും ഐക്യവും എൻ്റെ വീട്ടിലും കുടുംബ യൂണിറ്റിലും എൻ്റെ സംഘടനയിലും രൂപതയിലും ഞാനായിരിക്കുന്ന എല്ലാ മേഖലയിലും ഈ കൂട്ടായ്മ വളർത്താൻ എനിക്ക് കടമയുണ്ട്. ഐക്യത്തിൻ്റെ വാഹകരാകാൻ, പ്രവാചകരാകാൻ നമുക്ക് കടമയുണ്ട് എന്നുള്ള സത്യമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്. രണ്ടാമത്, ഈ സുവിശേഷ ഭാഗം ബന്ധങ്ങളുടെ ഒരു വചനഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. 17-ാം അധ്യായം 8-ാം വാക്യം ഇപ്രകാരമാണല്ലോ: അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്നുവെന്ന് സത്യമായി അറിയുകയും അങ്ങനെ അയച്ചുവെന്ന് വിശ്വസിക്കുകയും ചെയ്തു. അപ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള ആഴമായ ബന്ധം, അതുതന്നെയാണ് 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമ്മൾ കാണുക, പിതാവിനോട് ഗാഢബന്ധം പുലർത്തുന്ന ഏകജാതൻ. 16-ാം അധ്യായം 15-ാം വാക്യത്തിലെ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക: പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും, പരിശുദ്ധാത്മാവ് പ്രഖ്യാപിക്കും എന്ന് പറയുന്നത്, ഈശോ പറയുന്നത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഗാഢബന്ധമാണ് ഈ വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. അതിൻ്റെ ഒരു മാതൃക നൽകാനാണ് കർത്താവ് ആഗ്രഹിക്കുക. ശിഷ്യന്മാർക്കൊന്നിപ്പിൻ്റെ മാതൃക ഈ തൃത്വമാണ്. അപ്പോൾ നമ്മുടെ ബന്ധങ്ങളെപ്പറ്റി കൂടി ഇന്ന് നമുക്ക് വിലയിരുത്താം. പലപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ ഉപരിപ്ലവമായി പോകുന്നു. ബാഹ്യമായ അല്ലെങ്കിൽ പോളിഷ്ഡായിട്ടുള്ള ബന്ധങ്ങളാണ് പലപ്പോഴും നമ്മുടെയൊക്കെ സാഹചര്യങ്ങളിലുള്ളത്.
ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ പ്രശ്നങ്ങളിൽ പെടുന്നവരെ ചേർത്ത് പിടിക്കാനും ആ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരമുണ്ടാക്കാനും നമുക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും പരാജയപ്പെടുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ബന്ധങ്ങൾ എവിടെയാണ് എന്ന് വിലയിരുത്താൻ ഈ സുവിശേഷ ഭാഗം നമ്മളെ സഹായിക്കണം. അതുപോലെ തന്നെ മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന ലോകത്തെ പറ്റിയിട്ടുള്ള പരാമർശമാണ്. പ്രത്യേകിച്ച് രണ്ട് സ്ഥലത്ത് അവിടെ പറയുന്നു, ലോകം അറിഞ്ഞിട്ടില്ല. നമ്മൾ അവിടെ കാണുന്നു, ലോകം ദൈവപിതാവിൻ്റെ സ്നേഹത്തെ, ഈശോ ശിഷ്യരെ സ്നേഹിച്ച ശിഷ്യർക്ക് നൽകിയ സ്നേഹത്തെ ലോകം അറിയണം. 23-ാം വാക്യത്തിൽ പറയുന്നു. പക്ഷേ ഈ ലോകം ഇത് അറിഞ്ഞിട്ടില്ല. തുടർന്നുള്ള വാക്യത്തിൽ നമ്മളതാണ് കാണുക, 25-ാം വാക്യത്തിൽ ലോകം പിതാവിനെയോ യേശുവിനെയോ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു വലിയ ദൗത്യമുണ്ട് എന്നുള്ളത് കൂടി ഓർക്കുക. ലോകത്തെ കുറ്റം വിധിക്കാനോ നിഷേധാത്മകമായി അതിനെ കണ്ടം ചെയ്യാനോ അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ലോകത്തിന് നമ്മുടെ ഭാഗത്തു നിന്ന് ഈ സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും മാതൃക നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇതൊരു വലിയ സത്യം നമ്മൾ ഓർക്കണം. ഇത് നമ്മുടെ ദൗത്യമാണ്. കൂട്ടായ്മയിൽ ജീവിക്കുക എന്നുള്ളത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇന്നത്തെ മറ്റ് വായനകൾ എഫേസ്യ ലേഖനം 2-ാം അധ്യായം 11 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുക. ക്രിസ്തു നമ്മെ ഒന്നിപ്പിച്ചു എന്നുള്ള വലിയ സത്യം അവിടെ പറയുകയാണ്. ക്രിസ്തുവിൽ നമ്മൾ ഒരുമിച്ച് ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കുക, ഈ ആലയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടായ്മയും ഐക്യവുമാണ് ഓരോ ദിവസവും നമ്മിൽ സഭയിൽ വളരേണ്ടത് എന്നുള്ള വലിയ സത്യം ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. പഴയ നിയമ വായന ഏശയ്യായുടെ പുസ്തകം 52-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. പ്രത്യേകിച്ച് അതിലെ 10-ാമത്തെ വാക്യം, ഭൂമിയുടെ എല്ലാ അതിർത്തികളും നമ്മുടെ ദൈവത്തിൽ നിന്നുള്ള രക്ഷ കാണും. നേരത്തെ പറഞ്ഞതുപോലെ ലോകം മുഴുവനും യേശുവിൻ്റെ രക്ഷ, ദൈവത്തിൻ്റെ രക്ഷ കാണും. അതിനുള്ള രീതിയിൽ, അതിന് സാധ്യമാകുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമങ്ങൾ വേണം. നമ്മുടെ ജീവിതം മാറണം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഐക്യത്തിനുള്ള ആഹ്വാനമാണ്, ബന്ധങ്ങളുടെ ഒരു സുവിശേഷമാണ്. പ്രത്യേകിച്ച് ലോകത്തിന് ഈ സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും വലിയ സന്ദേശം നൽകാനുള്ള നമ്മുടെ ദൗത്യത്തെ ഓർമ്മിപ്പിക്കുന്ന സുവിശേഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ച് ജീവിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.